Munambam പ്രശ്നപരിഹാരവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു കർണാടക മാതൃക അവതരിപ്പിച്ചത് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഓർമ്മയില്ലാത്തവരെ അതൊന്ന് ഓർമ്മിപ്പിക്കാം, കേട്ടിട്ടില്ലാത്തവരെ കേൾപ്പിക്കാം. ഈ വീഡിയോ ഒന്ന് കാണൂ.
കർണാടകത്തിൽ ഇതുപോലെ വഖഫ് ബോർഡ്, ഇവിടെ കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്, സിദ്ധരാമയ്യാണ് മുഖ്യമന്ത്രി. നേരത്തെ വഖഫ് ബോർഡ് കർഷകർക്ക് നോട്ടീസ് അയച്ചിരുന്നു. അപ്പൊ അവിടെ ഒരു മുഖ്യമന്ത്രിയുണ്ട്, നിസ്സാര മുഖ്യമന്ത്രിയൊന്നുമല്ല. അദ്ദേഹം പറഞ്ഞെന്താണെന്നറിയോ? ഈ വഖഫ് ബോർഡ് ഈ നോട്ടീസുകളെല്ലാം പിൻവലിക്കണമെന്ന് പറഞ്ഞു മുഖ്യമന്ത്രി. കർഷകർക്ക് കൊടുത്തിരിക്കും. ഒരു കർഷകനെ വഖഫിന്റെ നോട്ടീസ് കൊണ്ട് കുടിയിറക്കാൻ പറ്റില്ല, അത് വഖഫ് ഭൂമിയല്ല, കർഷകന്റെ ഭൂമിയാണെന്ന് പറഞ്ഞു. എന്താ ചെയ്തത്? വഖഫ് ബോർഡ് എല്ലാ നോട്ടീസും പിൻവലിച്ചു. ഒരു പ്രശ്നമില്ല, ഒരു കേസുമില്ല, അത് കർഷകരുടെ ഭൂമിയായി മാറി. 10 മിനിറ്റ് പോലും എടുത്തില്ല, ഒരു കത്ത്, ഒരു ഉത്തരവിറക്കിയുള്ളൂ മുഖ്യമന്ത്രി. മനസ്സിലായോ?
യഥാർത്ഥത്തിൽ ഇങ്ങനെയായിരുന്നോ കർണാടകത്തിലെ വഖഫ് പ്രശ്നം? പറയുമ്പോൾ എല്ലാം പറയണ്ടേ പ്രതിപക്ഷ നേതാവേ? കർണാടകത്തിൽ വഖഫ് കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് കർഷകർക്ക് നോട്ടീസ് കൊടുത്തത് ആരാണ് എന്നാണ്. 2024 ഒക്ടോബറിലാണ് നോട്ടീസ് കൊടുത്തത്. അന്നും അവിടെ അധികാരത്തിൽ സിദ്ധരാമയ്യ തന്നെയല്ലേ സാറേ? 8-9 മാസം മുമ്പാണ് സിദ്ധരാമയ്യ മന്ത്രിസഭയിലെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി സമീർ അലി ഖാൻ സംസ്ഥാനത്താകെ വഖഫ് അദാലത്തുകൾ സംഘടിപ്പിക്കാൻ ഇറങ്ങിയത്. 11 ജില്ലകളിൽ അദാലത്ത് നടന്നു. ഏക്കർ കണക്കിന് വഖഫ് ഭൂമി കയ്യേറ്റക്കാരുടെ കൈവശമാണെന്നും അതൊക്കെ തിരിച്ചു പിടിക്കുമെന്നും സമീർ ഖാൻ നാടൊട്ടുക്ക് പ്രസംഗിച്ചു നടന്നു. അദാലത്ത് വിജയപുര ജില്ലയിലെത്തിയപ്പോഴാണ് വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. വിജയപുരം നഗരത്തിലെ കൺവെൻഷൻ ഹാളിൽ വഖഫ് അദാലത്ത് മന്ത്രി സമീർ ഖാൻ ഉദ്ഘാടനം ചെയ്തത് 2024 ഒക്ടോബർ 7-ന്. ജില്ലയിലെ 14,000 ഏക്കർ വഖഫ് ഭൂമിയിൽ ഇപ്പോൾ വെറും 780 ഏക്കർ മാത്രമേ ശേഷിക്കുന്നുള്ളൂ എന്നാണ് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം വെളിപ്പെടുത്തിയത്. ഈ അദാലത്തിനെ തുടർന്ന് വഖഫ് ഭൂമി കൈവശം വെച്ചിരിക്കുന്നു എന്നാരോപിച്ച് കർഷകർക്ക് അധികാരികൾ നോട്ടീസും അയച്ചു. സിദ്ധരാമയ്യ അധികാരത്തിൽ വരുന്നതിന് മുമ്പല്ല, അദ്ദേഹത്തിന്റെ സർക്കാർ തന്നെയാണ് ഈ നോട്ടീസുകളെല്ലാം അയച്ചത്. കർഷകർക്ക് നോട്ടീസ് കിട്ടിയതോടെ പ്രശ്നം രൂക്ഷമായി. സ്വാഭാവികമായും BJP ഇടപെട്ട് വഷളാക്കുമല്ലോ. ഇവിടെയും അതുതന്നെ സംഭവിച്ചു. ജോയിന്റ് പാർലമെന്ററി സമിതി ചെയർപേഴ്സൺ ജഗദംബിക പാലിന് സ്ഥലം MP Tejasvi സൂര്യ കത്തെഴുതി. അവർ സ്ഥലത്തെത്തി. പ്രതിഷേധം രൂക്ഷമായി. നാടൊട്ടുക്ക് സംഘർഷമായി. ഒടുവിൽ നവംബർ ആദ്യത്തെ ആഴ്ച ഗത്യന്തരമില്ലാതെ നോട്ടീസ് പിൻവലിക്കാൻ സിദ്ധരാമയ്യ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. BJPക്കാർക്ക് പൂണ്ട് വിളയാടാൻ അവസരമുണ്ടാക്കിയ ശേഷം നോട്ടീസും പിൻവലിച്ച് സിദ്ധരാമയ്യയ്ക്ക് നാണം കെട്ട് പിൻവലിയേണ്ടി വന്നു.